പലരും ചോദിക്കുന്നൊരു ചോദ്യം, നമുക്ക് വാട്സപ്പിലൂടെയും ഒക്കെ നമ്മുടെ ഫോണിലൂടെ ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്ലസ് ടു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി ഫയർ ആൻഡ് safety പഠിച്ചാൽ ഒരു ജോലി കിട്ടുമോ എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അക്കാദമിക്കൽ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി നമ്മൾ ഒരു ഒരു ജോലി, ഒരു പ്രൊഫഷനിലേക്കാണ് പോകുന്നത്. നമ്മളെല്ലാവരുടെ ആഗ്രഹങ്ങളാണ്, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുള്ള ആൾക്കാരാണ്. നമ്മുടെ എല്ലാവരുടെ ആഗ്രഹങ്ങൾ എന്താണ്? നല്ലൊരു ജോലി ലഭിക്കുക, നല്ല ശമ്പളം ലഭിക്കുക, നന്നായി പഠിക്കുക, നല്ല ശമ്പളം ലഭിക്കുക, നല്ലൊരു കുടുംബജീവിതം, നല്ലൊരു വീട് നിർമ്മിക്കുക, നല്ല വാഹനങ്ങൾ വാങ്ങുക, നല്ല രീതിയിലുള്ള ഒരു വലിയ ഒരു ഉയർന്ന ചിന്താഗതിയാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് പ്ലസ് ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി ലഭിക്കാൻ സാധ്യതയുള്ള കോഴ്സുകളെയാണ് നമ്മൾ തിരയേണ്ടത്. ഇപ്പോൾ ഡിഗ്രി പഠിക്കുന്നവരുണ്ടാവാം, എഞ്ചിനീയറിംഗ് ബി ടെക് പഠിക്കുന്നവരുണ്ടാകാം. പക്ഷെ അതിനെല്ലാം വ്യത്യസ്തമായി അഞ്ച് വർഷത്തോളം ബി ടെക് പഠിച്ചാൽ കിട്ടുന്ന തൊഴിലവസരങ്ങളും മൂന്ന് വർഷത്തെ degree B O B com അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സുകൾ പഠിച്ചാൽ, ആർട്സ് വിഷയങ്ങൾ പഠിച്ചാൽ കിട്ടുന്ന തൊഴിലവസരങ്ങളും പ്ലസ് ടു കഴിഞ്ഞിട്ട് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ പഠിച്ചാൽ കിട്ടുന്ന തൊഴിലവസരങ്ങളും കൂടി നമ്മൾ ഒരു അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം, ഇന്ന് പ്ലസ് ടു കഴിഞ്ഞ് സ്കിൽ ഡെവലപ്മെൻറ്റിനാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. രണ്ട് കാര്യങ്ങളാണത്. ഒന്ന്, ലോകത്തിൻ്റെ മുപ്പത്തിയഞ്ച് ശതമാനം വരുന്ന യൂത്ത്, യുവജനങ്ങളുള്ളത് ഈ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ പോപ്പുലേഷനാണ് ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേറ്റവും കൂടുതലുള്ളത് യൂത്താണ്. ഈ യുവജനങ്ങളെയാണ് ഇപ്പം മറ്റുള്ള രാജ്യങ്ങളെല്ലാം യുവാക്കൾ കുറവാണ്. മറ്റുള്ള രാജ്യങ്ങളെല്ലാം സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് കഴിഞ്ഞ ആൾക്കാർ വിരമിക്കുന്നതോട് കൂടിയിട്ട് ജപ്പാനിലൊക്കെ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അതായത് അവിടെ പ്രായമായവർ വിരമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജോലി എടുക്കാൻ യുവാക്കളില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അവരെല്ലാം ഉറ്റുനോക്കുന്നത് ഇന്ത്യയിൽ നിന്നും ഇവിടുന്ന് യുവത്വത്തിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ജോലി ലഭിക്കാൻ പോകുന്നൊരു മേഖല സ്കിൽ ഡെവലപ്മെൻറ്റ് മേഖല. ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് മേഖലയിൽ നല്ല ശമ്പളത്തോട് കൂടിയിട്ട് ആദ്യം തന്നെ പെട്ടെന്ന് ജോലി ലഭിക്കാവുന്നൊരു മേഖലയാണ് ഫയർ ആൻഡ് safety എന്ന് പറയുന്നത്. പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിക്ക് ഒരു വർഷത്തെ പഠനം കൊണ്ട് തന്നെ പെട്ടെന്ന് ജോലി ലഭിക്കുന്ന വലിയ ഒരു മാർഗം ഫയർ ആൻഡ് safety മേഖലയാണ്. ഏകദേശം സ്റ്റാർട്ടിങ് സാലറി തന്നെ ട്വൻറ്റി ട്വൻറ്റി തൗസൻഡിൻ്റെ ഇടയിൽ വരും, ഇരുപതിനായിരം രൂപക്കടുത്ത് കിട്ടും. നമുക്ക് ഫയർ ആൻഡ് safety മേഖല ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്കുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ, വിദേശ especially Europe and Japan, Asian കൺട്രീസിലെ, Gulf രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഫോർട്ടി ടു ഫോർട്ടി തൗസൻഡിന് മുകളിൽ നമുക്ക് നല്ലൊരു ശമ്പളത്തോടുകൂടി ജോലി ലഭിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥി എന്ത് പഠിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം തിരയേണ്ടത് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകളാണ്. ആ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് ഏറ്റവും പ്രാമുഖ്യമുള്ള കോഴ്സ് എന്ന നിലയിൽ ഫയർ ആൻഡ് safety തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു ഉയർന്ന ചിന്ത, നമ്മുടെ എന്താണോ നമ്മുടെ സ്വപ്നം കാണുന്നത് ആ സ്വപ്നത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയും.